നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5 ജന്മസംഖ്യയായി വരുന്നവർക്ക് പൊതുവായ ചില സവിശേഷതകളുണ്ട്. 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരുടെയെല്ലാം ജന്മസംഖ്യ 5 ആണ്. ഇവർ സൗന്ദര്യമുള്ളവരും വശീകരിക്കുന്ന കണ്ണുകളുള്ളവരുമായിരിക്കും. ഇവർ വളരെ ജ്ഞാനമുള്ളവരായിരിക്കും. എത്ര താഴ്ന്ന നിലയിലാണെങ്കിലും ഉയർന്ന നിലയിലെത്താൻ യോഗമുണ്ട്. പൊതുജനങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരായിരിക്കും. കലാകാരന്മാർ, പൊതുപ്രവർത്തകർ, എഴുത്തുകാർ എന്നീ നിലകളിൽ ശോഭിക്കും. മുഖസ്തുതി ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവർ അപകർഷതാബോധമുള്ളവരായിരിക്കും. ചഞ്ചലചിത്തരായിരിക്കും. ഉദ്യോഗസ്ഥ പദവികളിൽ ശോഭിക്കാൻ യോഗം കുറവാണ്. അധ്വാനിക്കാതെ സമ്പാദിക്കാൻ സാമർഥ്യമുള്ളവരായിരിക്കും ഇവർ. അറിവും ബുദ്ധിയുമുള്ളവരാണെങ്കിലും അതുകൊണ്ടുള്ള ഉപകാരം മറ്റുള്ളവർക്കായിരിക്കും ലഭിക്കുക. ജോലിയില്ലെങ്കിൽ കൂടി ഇവർ പട്ടിണി കിടക്കില്ല. 14 വയസ്സുവരെ പല രോഗങ്ങളാൽ കഷ്ടപ്പെടും. വിശ്രമത്തിനും ഉറക്കത്തിനും നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, വിറയൽ, മയങ്ങി വീഴൽ, ശ്വാസകോശ രോഗം എന്നിവയുണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇവരുടെ പ്രണയബന്ധം വിജയകരമായി തീരും. ഇവർക്ക് എല്ലാ ജന്മസംഖ്യക്കാരുമായും വിവാഹം കഴിക്കാം. എന്നാൽ 5, 14, 23, 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവരുമായി വിവാഹിതരായാൽ അത്യുത്തമമാണ്. ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങൾ ഭാഗ്യദിവസങ്ങളാണ്. 5 എന്ന സംഖ്യയുമായി ചേർന്നു വരുന്ന ദിവസങ്ങളിൽ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. 5-ാം തീയതി ജനിച്ചവർക്ക് ദൈവാധീനമുണ്ട്. സ്ത്രീകൾക്ക് ഇവരിൽ താൽപ്പര്യമുണ്ടാകും. 14-ാം തീയതി ജനിച്ചവർ യാത്രകളെ പ്രണയിക്കുന്നവരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. കുടുംബത്തോട് നല്ല സ്നേഹമുള്ളവരായിരിക്കും ഇവർ. ഭാഗ്യകടാക്ഷമുള്ളവർ കൂടിയാണ് 14-ാം തീയതി ജനിച്ചവർ. 23-ാം തീയതി ജനിച്ചവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളും ജനപിന്തുണയും ഉണ്ടാകും. രാജകീയ ജീവിതം നയിക്കുന്നവരും ആദരവുകൾ ഏറ്റുവാങ്ങുന്നവരുമായിരിക്കും ഇവർ. ജന്മസംഖ്യയായി 5 വരുന്നവർ ബുധനെ പ്രീതിപ്പെടുത്തുക. 5 എന്നത് ബുധഗ്രഹത്തിന്റെ സംഖ്യയാണ്. അതുകൊണ്ടുതന്നെ ബുധഗ്രഹത്തെയും ശ്രീകൃഷ്ണ ഭഗവാനെയും നിത്യവും ഭജിക്കണം. ഇളം നിറങ്ങളാണ് ഇവർക്ക് ഭാഗ്യനിറങ്ങളായി വരുന്നത്. വെള്ളക്കല്ല്, വൈരം, പ്ലാറ്റിനം എന്നിവ മോതിരമായി ധരിക്കാം. ബുധപ്രീതിക്കായി മരതകവും ധരിക്കാം.